Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് കുറച്ചു മുൻപ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ പരിശീലകനായ Xabi Alonso പരിശീലക സ്ഥാനം ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. Real madrid തന്നെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. അതായത് പരിശീലക സ്ഥാനത്ത് നിന്നും Xabi Alonso പടിയിറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് മാസങ്ങൾ മാത്രമാണ് ക്ലബിനകത്ത് അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളത്. ഇന്നലെ FC ബാഴ്സലോണയോട് റയലിന് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ പരാജയപ്പെടേണ്ടി വന്നിരുന്നു. ഇതിൻ്റെ ഒരു അനന്തരഫലമായിക്കൊണ്ടാണ് Xabi Alonso ഇപ്പോൾ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, Real madrid താരങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം വഷളായിരുന്നു. ഇതാണ് പ്രധാനമായും അദ്ദേഹം ക്ലബിൽ നിന്നും പുറത്താവാനുള്ള ഒരു കാരണം. അദ്ദേഹം പരിശീലക സ്ഥാനം രാജിവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം താരങ്ങളുമായുള്ള ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ പുതിയ പരിശീലകനെ Real madrid നിയമിച്ചിട്ടുണ്ട്. Alvaro Arbeola യാണ് ഇനി മുതൽ റയലിൻ്റെ ഫസ്റ്റ് ടീമിനെ പരിശീലിപ്പിക്കുക. ഇതുവരെ റയലിൻ്റെ യൂത്ത് ടീമിനെ പരിശീലിപ്പിച്ച പരിശീലകനാണ് അർബിയോള. അദ്ദേഹമാണ് ഇനി റയലിൻ്റെ സീനിയർ ടീമിനെ പരിശീലിപ്പിക്കുക. അദ്ദേഹത്തിന് എത്രത്തോളം നല്ല രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഇനി റയലിൻ്റെ ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.